ആലപ്പുഴ ജില്ലയിൽ നെല്ല് സംഭരണത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടൽ. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് മുഖേന നെല്ല് സംഭരണത്തിന് തുടക്കമായി. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നേരിട്ടെത്തിയാണ് നെല്ല് സംഭരണം ആരംഭിച്ചത്. കുട്ടനാട്ടിൽ ഉപ്പുവെള്ളം കയറിയും മറ്റും ഗുണനിലവാരം കുറഞ്ഞതിനാൽ സപ്ലൈകോ മുഖാന്തരം നെല്ലെടുപ്പ് പ്രതിസന്ധിയിലായ ഘട്ടത്തിലാണ് സർക്കാർ നേരിട്ടിടപെടുന്നത്.
ആദ്യഘട്ടമായി അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ കാട്ടുകോണം, വട്ടപ്പായ്ത്ര, കാലടിക്കോട്, ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിലെ കന്നിട്ട സി ബ്ലോക്ക് എന്നീ പാടശേഖരങ്ങളിൽ നിന്നുള്ള നെല്ലാണ് ഓയിൽ പാം ഇന്ത്യ സംഭരിക്കുക. തുടക്കത്തിൽ നാനൂറ്റി അൻപത് ടൺ നെല്ലാണ് സംഭരിക്കുക. ഇതിലേക്കായി മൂന്ന് കോടി രൂപ കൃഷി വകുപ്പിന് പ്രത്യേക പാക്കേജായി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. നെല്ലിൻ്റെ ഗുണനിലവാരത്തിന് ആനുപാതികമായി കർഷകരുടെ അക്കൗണ്ടിലേക്ക് കൃഷിവകുപ്പ് നൽകും. കുട്ടനാട്ടിലെ ചില പാടശേഖരങ്ങളിൽ ഉപ്പുവെള്ളം കയറിയതിനെ തുടർന്ന് നെല്ലിൻ്റെ ഗുണനിലവാരത്തിൽ കുറവ് സംഭവിച്ചതിനാൽ നെല്ല് സംഭരിക്കുന്നത് പ്രയാസമായി മാറുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് സർക്കാർ നേരിട്ടിടപെട്ടുകൊണ്ട് നെല്ല് സംഭരണം തുടങ്ങിയത്.
ഈ മില്ലുകാർ പറയുന്നൊന്നും ശരിയല്ല.
ശരിയല്ല, ശരിയല്ല.
മനസ്സിലായില്ലേ?
സാറേ, അൻപത്തൊമ്പത് രൂപയ്ക്ക് അരി വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഇരുപത്തെട്ട് രൂപ മുപ്പത്തിരണ്ട് പൈസയും വില കിട്ടും.
അതാണ് ഞാൻ ഞാൻ ചോദിച്ചത്, എത്രയാണ് ചോദിച്ചത്.
അമ്പത്തി ഒൻപത് രൂപയ്ക്ക് എൻ്റെ അരി വിറ്റ് പോവുകയാണെങ്കിൽ എനിക്ക് ഇരുപത്തെട്ട് രൂപ ഇരുപത്തെട്ട് രൂപ മുപ്പത്തിരണ്ട് പൈസ വില കിട്ടും. ഇച്ചിരി കൂടെ ലാഭം കിട്ടും കൃഷിക്കാരും.
ശാശ്വതമായ പരിഹാരമാണ് ഈ വേണ്ടത്. ഓരോ തവണയും മില്ലുകാരൻ്റെ പുറകെ പോയി നിന്നിട്ട് നമ്മൾ പോയി നിൽക്കുകയാണ് ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ചിട്ട്. അതൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവേണ്ട ആവശ്യമാണ്. കുട്ടനാട്ടിൽ ഇപ്പോൾ സെൻട്രൽ നമ്മളോട് പറഞ്ഞൊക്കെ ചില ഇതിൻ്റെ പേരിലെല്ലാം ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ പോവാണ് അവരും. ഈ പാടി പ്രൊക്യൂർമെൻറ്റ് സെൻ്ററൊക്കെ വേണമെന്നൊക്കെയാണ് പറയുന്നതെല്ലാം. അപ്പോൾ നമ്മളും അതിനെക്കുറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ആയാലും അത് ചെയ്യേണ്ടി വരും. അവർ കർശനമായ നിയന്ത്രണത്തിലേക്ക് വരുന്ന അവസരത്തിൽ ഇപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കുട്ടനാട്ടിൽ ഉപ്പുവെള്ളം കയറിയും അത്യുഷ്ണം മൂലവും വിളവും ഗുണനിലവാരവും കുറഞ്ഞതിനാൽ സപ്ലൈകോ മുഖാന്തരം നെല്ലെടുപ്പ് പ്രതിസന്ധിയിലായ ഘട്ടത്തിലാണ് പാടങ്ങളിൽ നിന്നും കൃഷിവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നെല്ല് സംഭരിക്കുന്ന നടപടി ആരംഭിച്ചത്. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് മുഖേനയാണ് നെല്ല് സംഭരിക്കുന്നത്. ശനിയാഴ്ചയാണ് നെല്ല് സംഭരണം തുടങ്ങിയത്. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നേരിട്ടെത്തി സംഭരണത്തിന് നേതൃത്വം നൽകി. ഷാജഹാൻ, kairali news, ആലപ്പുഴ.